ഇതിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിൽ മമ്മൂക്കയുടെ ഒരു ഇരിപ്പായിരുന്നു ഫസ്റ്റ് ലുക്കായി വന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ നോക്കുകയാണെങ്കിൽ സമാനമായിട്ട് ഭീഷ്മപർവ്വത്തിലും ഏഹ്, ഇതുമായിട്ട് സ- ഏറെക്കുറെയൊക്കെ സാമ്യമുള്ള ഒരു ഇരിപ്പായിരുന്നു ബ്ര- ഏഹ്, ഭീഷ്മപർവ്വത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ. അപ്പോൾ ഒരേ വിധത്തിലുള്ളൊരു ഏഹ്, ശരീരഭാഷയാണ് ഒ- ഒരാളോട് പിന്നെയും ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്ററായിട്ട് ഒരു ഫോട്ടോഷൂട്ടിന് വേണ്ടി പറയുന്നത്. അപ്പോൾ ഈ ഏഹ്, ഏഹ്, ഈ ഭീഷ്മയ്ക്കുള്ള ഒരു മാസും ഇതിനകത്ത് വരുന്ന ഒരു മിസ്റ്ററി ആയിട്ടുള്ള ഒരു ചിരിയുമുണ്ട്. ഇതൊക്കെ ഫീഡിൽ തന്നെ മമ്മൂക്കയോട് പറഞ്ഞിട്ട് അത് വരുന്നതാണ്.
ഭീഷ്മയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഓർമ്മയുണ്ടോ? എങ്ങനെ ഇരിക്കുന്നു? അങ്ങനെയാണോ ഇരിക്കുന്നത്? അല്ല, ഭീഷ്മയിൽ ഇങ്ങനെയാണ്, ഇതിലിങ്ങനെ. അപ്പോൾ സെയിം ബോഡി ലാംഗ്വേജ് അല്ല.
അല്ല മമ്മൂക്ക,
എന്നെ ചതിക്കരുത്, ഞാൻ ഒരുപാട്
അല്ല, ഈ മമ്മൂക്ക കുറെ ഇൻഫറൻസുകൾ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്.
ഇല്ല, അതില്ലല്ലോ, ഞാൻ കണ്ടിട്ടില്ല, കാലം ഇതല്ലേ.
അപ്പോ പറഞ്ഞ കേട്ടതും കണ്ടതും അല്ലെങ്കിൽ വായിച്ചറിഞ്ഞത് അല്ല,
ഒന്നും പറ്റൂല. എന്ത് കാണാൻ? ഈ കാലം കാലം സി നമ്മൾ കാണുന്നത് നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് മാത്രമേ ഉള്ളൂ. നമ്മൾ എത്രയോ കാലം മുമ്പ് നടക്കുന്ന കഥയാണ്. അപ്പോൾ അതിനകത്ത് ഒബ്സർവേഷനോ ഇൻഫറൻസോ ഒന്നുമില്ല.
അല്ല, അപ്പൊ എങ്ങനെ ഇത് അല്ല, അപ്പൊ എങ്ങനെ?
സങ്കൽ സങ്കല്പം മാത്രമേ ഉള്ളൂ. ശൂന്യാകാശത്ത് നിന്ന് പിടിച്ചെടുക്കണ എന്തെങ്കിലും ഉണ്ടെങ്കിലുള്ളൂ.